Blessing Today.
Welcome to Blessing Today. ഈ ദിവസം കർത്താവ് നമ്മുടെ ഈ എപ്പിസോഡിലൂടെ ഒത്തിരി അനുഗ്രഹങ്ങൾ സകലരുടെ മേലും ചൊരിയട്ടെ. ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് അലക്സാണ്ടർ കുര്യൻ. ഇന്ന് അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആണ്. നമുക്ക് ഒരുമിച്ച് അദ്ദേഹത്തിനായി പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് അലക്സാണ്ടർ കുര്യനായി പ്രാർത്ഥിക്കുന്നു. Father, as he is celebrating his birthday, Lord, release the heavenly blessings, the showers of blessings upon him, Father. അങ്ങയുടെ നാമത്തിൽ ലോകം എമ്പാടുമുള്ള ബ്ലെസ്സിങ് ടുഡേ പ്രേക്ഷകർ ഒരുമിച്ച് ചേർന്ന് തന്നെ ഈ സമയത്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വൈഫ് ഡെയ്സി അലക്സാണ്ടറിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ ഫാമിലി ബ്ലെസ്സിങ്സും ഹെൽത്തും ഹെവൻലി ബ്ലെസ്സിങ്സും കൊണ്ട് ഈ ഫാമിലിയെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മകൾ ഷാറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തൻ്റെ ഫ്യൂച്ചർ അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവെ, എല്ലാ ആത്മീയ സ്വർഗീയ അനുഗ്രഹങ്ങളാലും ഈ മകളെ കർത്താവ് അനുഗ്രഹിക്കുമാറാകണമേ. മകൻ കെവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തനിക്ക് നല്ലൊരു ഫ്യൂച്ചർ കൊടുത്ത് സകല അനുഗ്രഹങ്ങളാലും കർത്താവെ തന്നെ നിറയ്ക്കുമാറാകണമേ. അങ്ങേ സേവിക്കുന്നവരുടെ തലമുറകൾ ഈ ഭൂമിയിൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും എന്നുള്ള വചനപ്രകാരം തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. Thank you Father. കർത്താവെ, നീ അങ്ങനെ ചെയ്തതിനായി നന്ദി പറയുന്നു, ബ്ലെസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. Many many happy returns of the day, Alexander Kurian. God bless you. മാത്രമല്ല, thank you so much for sponsoring today's episode. ഒത്തിരി പേർ ഇതിനാൽ അനുഗ്രഹിക്കപ്പെടുന്നു. തിരികെ അനുഗ്രഹങ്ങൾ കുടുംബത്തിൻ്റെ മേൽ വന്ന് നിറയട്ടെ. ഇന്നലെ നാം തുടങ്ങിവെച്ച സന്ദേശം എല്ലാവരും ഓർക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അഥവാ ഇന്നലത്തേത് മിസ് ചെയ്തെങ്കിൽ blessingtoday.tv എന്ന വെബ്സൈറ്റിൽ ആ എപ്പിസോഡ് കൂടെ കാണാൻ മറക്കരുത്. ഇന്ന് കേൾക്കുന്നത് നിങ്ങളൊരു നോട്ട്ബുക്കിൽ കുറിച്ചെടുക്കുക, ബൈബിൾ എടുക്കുക. The hope factor, നമ്മുടെ ലൈഫിൽ ആവശ്യം ഉണ്ടായിരിക്കേണ്ട പ്രത്യാശ എന്ന ഘടകത്തെക്കുറിച്ചാണ് ഈ ദിവസങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത്. ഇത് മെഡിറ്റേറ്റ് ചെയ്യുകയും ദൈവത്തിൽ നിന്ന് ക്ലെയിം ചെയ്ത് പ്രാപിക്കുകയും ബൈബിൾ വായിക്കുമ്പോഴും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ വന്ന് നിറയുമ്പോഴും ഈ പ്രത്യാശയുടെ അനുഭവം എല്ലാവർക്കും കർത്താവ് തരട്ടെ എന്നുള്ളിൽ ആഗ്രഹിക്കുകയും ആശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്നലെ രണ്ട് വചനങ്ങൾ ഞാൻ നിങ്ങൾക്ക് തന്നത് ഓർമ്മയുണ്ടായിരിക്കും. 1 കൊരിന്ത്യർ 13:13 നമ്മൾ കാണുന്നത് വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇത് മൂന്നും നിലനിൽക്കുന്നു. അതിൻ്റെ അർത്ഥം ബാക്കിയുള്ളതെല്ലാം കൈവിട്ടു പോകും. എന്നാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇത് മൂന്നും നമ്മോടൊപ്പം എല്ലായ്പ്പോഴും മരണശേഷവും നിലനിൽക്കുന്നതാണ്. ആ ഒരു പ്രത്യാശയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. It is an eternal wealth. ഒരു നിത്യമായ ഒരു ധനമാണ്, സമ്പത്താണ് പ്രത്യാശ. പ്രത്യാശയില്ലെങ്കിൽ നാം ആത്മഹത്യയിലേക്ക് നീങ്ങും. നമ്മുടെ ജീവിതത്തിൽ നിറമില്ലാത്തൊരു ജീവിതമായി, our life will become colourless. ഒരു സന്തോഷമില്ലാതെ എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. നിനക്കൊരു സന്തോഷ വാർത്ത പറയാനുള്ളത്, യേശുവിൽ നമുക്ക് പ്രത്യാശ ഉണ്ട്. ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഒരു പ്രത്യാശയ്ക്കും വകയില്ലാത്ത ഒരു പശ്ചാത്തലത്തിൽ ജനിച്ചു വളർത്തപ്പെട്ടവനാണ് ഞാൻ. എന്നാൽ യേശു അകത്ത് വന്നപ്പോൾ വലിയൊരു പ്രത്യാശ, എന്തൊക്കെയോ ദൈവം എനിക്ക് വേണ്ടി എൻ്റെ ഭാവിയിലേക്ക് കരുതി വച്ചിരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ എൻ്റെ അകത്ത് ഉണ്ടാകാൻ തുടങ്ങി. മറ്റൊരു വാക്യം തന്നത് ഇന്നലെ ഓർക്കുന്നതായിരിക്കും. 1 തെസ്സലോനിക്യർ 1-ാം അധ്യായം 2-3 വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്, പ്രത്യാശയുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സഹിഷ്ണുത എന്ന ക്വാളിറ്റി ഉണ്ടാകുകയുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ, ജീവിതത്തിലാകട്ടെ, ദാമ്പത്യ ജീവിതത്തിലാകട്ടെ, ഒരു കോഴ്സ് ചെയ്യുമ്പോഴാകട്ടെ, ഒരു വർഷത്തെ പഠനമാകട്ടെ, ജോലിയാകട്ടെ, ആരംഭിക്കുന്ന ഒരു പ്രോജക്റ്റ് ആകട്ടെ, എന്തും ചെയ്ത് പൂർത്തിയാക്കണമെങ്കിൽ, പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ളത് സ്ഥിരതയാണ്. ആ സ്ഥിരത ഉണ്ടാകണമെങ്കിൽ പ്രത്യാശ വേണം. പ്രത്യാശയിൽ നിന്നാണ് നമ്മുടെ ജീവിതത്തിൽ സ്ഥിരത ഉളവാകുന്നത്. ഈ കാര്യങ്ങളൊക്കെ ഇന്നലെ ഞാൻ നിങ്ങളോട് സംസാരിച്ചു. ഇന്ന് നമുക്ക് മറ്റൊരു വാക്യത്തിലേക്ക് പോകാം. 1 പത്രോസ് 1:3. ബൈബിൾ തുറന്ന് നമുക്ക് ഈ സമയത്തൊന്ന് നോക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം. അവിടുന്ന് തൻ്റെ മഹാകരുണയാൽ മരിച്ചവരിൽ നിന്നുള്ള യേശു ക്രിസ്തുവിൻ്റെ ഉയിർത്തെഴുന്നേൽപ്പിലൂടെ ജീവനുള്ള പ്രത്യാശയ്ക്കായും. പിന്നെ താഴേക്ക് വേറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്ന ആ ഭാഗം ഇതാണ്: മരിച്ചവരിൽ നിന്നുള്ള യേശുക്രിസ്തുവിൻ്റെ ഉയിർത്തെഴുന്നേൽപ്പിലൂടെ ജീവനുള്ള പ്രത്യാശയ്ക്കായും.
എംഫസൈസ് ചെയ്യുന്നത് ലിവിങ് hope. ദൈവം നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നത്, യേശുവിലൊരു പുതുജനനം അവൻ നമുക്ക് തന്നത്, ജീവനുള്ള ഒരു പ്രത്യാശ നമ്മുടെ അകത്ത് തന്നത്. അവിടെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞിട്ടുണ്ട്, യേശുവിൻ്റെ മരിച്ചവരിൽ നിന്നുള്ള ഉയിർപ്പിലൂടെയാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമുക്കൊക്കെ ഇന്നൊരു വലിയ പ്രത്യാശയ്ക്ക് വകയുള്ളത് യേശു ഉയർത്തെഴുന്നേറ്റത് കൊണ്ടാണ്. ഇന്ന് ഈ ഭൂമിയിൽ ബില്യൺസ് ബില്യൺസ് ആളുകൾ ഇവിടെ വന്നു, അവരെല്ലാം മരിച്ചു. എന്നാൽ യേശു മരിച്ചിട്ട് യേശു ഉയർത്തെഴുന്നേറ്റു. മരണത്തെ അവൻ ജയിച്ചു. ആ മരണത്തെ ജയിച്ച, അല്ലെങ്കിൽ യേശുവിൻ്റെ ആ ഉയർത്തെഴുന്നേൽപ്പാണ് ഒരു അൾട്ടിമേറ്റ് hope നമ്മുടെ അകത്ത് കൊണ്ടുവന്ന് തന്നത്. യേശു മരിച്ചു, അതോടെ യേശു തീർന്നിരുന്നെങ്കിൽ ഇന്ന് എന്തെങ്കിലും ഒരു പ്രത്യാശയ്ക്ക് വകയുണ്ടോ? യേശു ഇന്നും ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് യേശു ഇന്നും നമുക്ക് വേണ്ടി ജീവിച്ച് നമ്മൾ എവിടെ പോയാലും അവിടെയെല്ലാം അത്ഭുതങ്ങളും രോഗസൗഖ്യങ്ങളും അനേകരെ രക്ഷിക്കുകയും നിത്യജീവൻ നൽകുകയും പരിശുദ്ധാത്മാവിനെ പകരുകയും അങ്ങനെ ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തി നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാത്തിൻ്റെയും കാരണം യേശു മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. കുറച്ചുകൂടി പിന്നിലേക്ക് കയറ്റി പറഞ്ഞാൽ, യേശുവിനെ മരിച്ചിട്ട് അടക്കം ചെയ്ത ആ കല്ലറയിലേക്ക് ഇന്ന് നമ്മൾ ചെയ്താൽ, ഇസ്രായേൽ ചെന്നാൽ യേശുവിനെ അടക്കി എന്ന് വിശ്വസിക്കപ്പെടുന്ന ആ കല്ലറ ഇന്ന് അവിടെ ഉണ്ട്. അവിടെ വാതായനത്തിൻ്റെ അവിടെ ഒരു സ്ക്രിപ്റ്റ് കാണാം, he is not here, he is risen. അവൻ ഉയർത്തെഴുന്നേറ്റു, അവനിവിടെ ഇല്ല. അവിടെ പണ്ട് ആ കല്ലറയുടെ അടുക്കൽ വന്ന ദൂതന്മാർ, ഒരു ദൂതൻ പറഞ്ഞ വാക്കുകളാണത്. അവൻ ഉയർത്തെഴുന്നേറ്റു, അവനിവിടെ ഇല്ല. യേശുവിൻ്റെ ഡെഡ് ബോഡി അവിടെ ഇല്ല. യേശുവിൻ്റെ ഒരു നഖമോ ഒരു മുടിയോ ഒരു കഷ്ണം പോലും അതിനകത്ത് കാണാനില്ല. കാരണം യേശു തൻ്റെ ശരീരം തന്നെ ഉയർത്തെഴുന്നേറ്റ് പുനരുത്ഥാനം ചെയ്യപ്പെട്ട തേജസ്കരിക്കപ്പെട്ട ഒരു ശരീരമായി യേശു പുറത്തേക്ക് വന്നു. അങ്ങനെയെങ്കിൽ the empty tomb of Jesus is the hub of hope for all humanity. സകല മാനവജാതിയുടെയും പ്രത്യാശയുടെ കേന്ദ്രം എന്ന് പറയുന്നത് യേശുവിൻ്റെ ഒഴിഞ്ഞ കല്ലറയാണ്. യേശുവിൻ്റെ ഒഴിഞ്ഞ കല്ലറയിലേക്ക് നോക്കുമ്പോൾ ആർക്കും പ്രത്യാശയ്ക്ക് വകയുണ്ട്. കാരണം യേശു ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് എനിക്കും ഒരു ജീവിതം ഉണ്ട്. പലരും വിശ്വസിക്കുന്നത് ഞങ്ങൾക്ക് ചില ശത്രുക്കളുണ്ട്. ചിലരൊക്കെ വിചാരിക്കുന്നത് അയൽപക്കക്കാരാണ് ഞങ്ങളെ ശത്രുക്കൾ, അവർ ഞങ്ങൾക്കെതിരെ മന്ത്രവാദം ചെയ്യുന്നു, ആഭിചാരം ചെയ്യുന്നു, ക്ഷുദ്രപ്രയോഗം ചെയ്യുന്നു, അവർ എന്തൊക്കെയോ ഞങ്ങൾക്കെതിരെ ചെയ്തു കൂട്ടുന്നു, പറഞ്ഞു കൂട്ടുന്നു. അവരെ ശത്രുക്കളായി കാണുന്നവരുണ്ട്.
ചില ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ഭാര്യയാണ് ഭർത്താവിൻ്റെ ശത്രു, അല്ലെങ്കിൽ ഭർത്താവാണ് ഭാര്യയുടെ ശത്രു. പിന്നെ ബൈബിളിൻ്റെ ഭാഷയിലും നമ്മളെല്ലാവരും പറയുന്നത് പോലെ പിശാചിനെ നമ്മുടെ ശത്രുവായി ചിത്രീകരിക്കാറുണ്ട്. എന്നാൽ ഏറ്റവും ഒടുവിലത്തെ എനിമി, ശത്രു എന്ന് പറയുന്നത് മരണമാണ്. Death is the last enemy. Ultimate enemy എന്ന് പറയുന്നത് മരണമാണ്. അങ്ങനെയെങ്കിൽ ആ മരണത്തെയാണ് യേശു തോൽപ്പിച്ചത്. ആ മരണത്തിൽ നിന്നാണ് യേശു ഉയർത്തെഴുന്നേറ്റത്. എന്നിട്ട് യേശു നമ്മളോട് പറയുന്നത്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനും ആകുന്നു. വേറൊരിടത്ത് യേശു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെയെങ്കിൽ ആ ഒരു പ്രത്യാശ, ജീവനുള്ള പ്രത്യാശ, മരിച്ചാലും അതിനുശേഷവും നമുക്ക് യേശുവിൽ ഒരു ജീവിതമുണ്ട് എന്നുള്ള ആ പ്രത്യാശ, ആ പ്രത്യാശയുടെ പേരാണ് ജീവനുള്ള പ്രത്യാശ. ജീവനുള്ളതെല്ലാം വളരും, ജീവനുള്ളതൊക്കെ ചലിക്കും, ജീവനുള്ളത് സംസാരിച്ചെന്നിരിക്കും. അങ്ങനെയെങ്കിൽ ഈ പ്രത്യാശ, പത്രോസ് പറയുന്നത് ജീവനുള്ളൊരു പ്രത്യാശയ്ക്ക് വേണ്ടിയിട്ടാണ് ദൈവം നമ്മെ വീണ്ടും ജനിപ്പിച്ചത്. നമ്മൾ യേശുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ടത് ജീവനുള്ള ഒരു പ്രത്യാശയ്ക്ക് വേണ്ടി. മരിച്ചു പോകുന്നൊരു പ്രത്യാശയല്ല, ഡെഡായിട്ടുള്ളൊരു പ്രത്യാശയല്ല, ജീവനുള്ള പ്രത്യാശ. ഈ പ്രത്യാശയ്ക്ക് ജീവനുള്ളത് കൊണ്ട് ഇടയ്ക്കെങ്ങാനും നമ്മൾ നിരാശയിലേക്ക് പോകുമ്പോൾ ഈ പ്രത്യാശ നമ്മുടെ ഹൃദയത്തിനകത്ത് സംസാരിക്കാൻ തുടങ്ങും. ടോക്കിംഗ് hope, നമ്മളോട് എല്ലായ്പ്പോഴും സംസാരിക്കുന്ന ഒരു പ്രത്യാശ. നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ, നിരാശയിലേക്ക് വീണുകൊണ്ടിരിക്കുന്നു എന്ന് തോന്നുമ്പോൾ അകത്ത് ഈ പ്രത്യാശ സംസാരിക്കാൻ തുടങ്ങും. Don't worry, സാരമില്ല, യേശു സിംഹാസനത്തിൽ ഉണ്ട്, യേശു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, ഒടുവിലത്തെ ശത്രുവായ മരണത്തെയും അവൻ ജയിച്ചിരിക്കുന്നു. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ യേശുവിൻ്റെ കൈവശം തൂങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ട് നിനക്കിനൊന്നിനും പേടിക്കാനില്ല. ചതഞ്ഞ ഓട ഒടിച്ച് കളയാത്ത ഒരു യേശുവുണ്ട്. പുകഞ്ഞുകൊണ്ടിരിക്കുന്ന തിരിയെ തിരുമിക്കെടുത്താത്ത ഒരു യേശുവുണ്ട്. ആ യേശു നിന്റെ ഇന്നത്തെ ഷെയ്പ്പ് എന്തായിരുന്നാലും, ഇന്നത്തെ നിന്റെ വ്യാകുലം എന്തായിരുന്നാലും, ഇന്ന് നീ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്തായിരുന്നാലും, These things are temporary. നാളുകളിൽ നിഴൽ പോലെ ഈ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഈ പ്രശ്നങ്ങളും ഇന്നനുഭവിക്കുന്നതെല്ലാം മാറിപ്പോകും. ശോഭനമായൊരു ഭാവി ദൈവം നിന്റെ മുമ്പിൽ വച്ചിട്ടുണ്ട്. യിരെമ്യാവിൻ്റെ പുസ്തകം 29:11 നമുക്കെല്ലാവർക്കും അറിയാം. ശുഭകരമായ ഒരു വലിയൊരു പ്രത്യാശകരമായ ഒരു ഭാവിക്ക് വേണ്ടി വലിയ പദ്ധതികൾ ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെ ജീവനുള്ള പ്രത്യാശ നമ്മുടെ അകത്ത് സംസാരിച്ചുകൊണ്ടിരിക്കും. ദൈവം നമ്മെ രക്ഷ നൽകി അനുഗ്രഹിച്ചത് ജീവനുള്ളൊരു പ്രത്യാശയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ ജീവനുള്ള പ്രത്യാശ നമുക്ക് ലഭിക്കുന്നത് യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിലൂടെയാണ്. എന്ന് വെച്ചാൽ യേശുവിൻ്റെ ഒഴിഞ്ഞ കല്ലറയാണ് സകല മാനവരാശിയുടെയും പ്രത്യാശയുടെ കേന്ദ്രം. എന്തെല്ലാം കണ്ടുപിടിച്ചു, എന്നാൽ മൃതസഞ്ജീവനി എന്ന ഒന്ന് മാത്രം ഇന്ന് വരെ കണ്ടുപിടിച്ചിട്ടില്ല. പല രോഗങ്ങൾക്കും മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിലും ഒരിക്കലും മരിക്കാതിരിക്കുവാനുള്ളൊരു മരുന്ന് ഇന്ന് വരെ കണ്ടുപിടിച്ചിട്ടില്ല. എബ്രായ ലേഖനം 9:27 നമ്മൾ വായിക്കുന്നത്, ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും സകല മനുഷ്യർക്ക് നിയമിച്ചു വച്ചിരിക്കുകയാണ്. ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ഒരു ദിവസം മരിക്കണം. എന്നാൽ മരണത്തിനപ്പുറത്തേക്ക് ചെല്ലുന്നതാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ജീവനുള്ള പ്രത്യാശ. ഇനി സെഖര്യാവിൻ്റെ പുസ്തകം 9:12 വാക്യം. പഴയ നിയമത്തിൽ സെഖര്യാവ് എന്ന പ്രവാചകന്റെ പുസ്തകം 9:12. പ്രത്യാശയുള്ള ബദ്ധന്മാരെ കോട്ടയിലേക്ക് മടങ്ങിപ്പോകുവിൻ, നിങ്ങൾക്ക് ഇരട്ടിയായി മടക്കിത്തരുമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അതിൻ്റെ ഇംഗ്ലീഷ് കൂടെ വായിച്ച് നോക്കിയാൽ കുറച്ചുകൂടി ക്ലിയറായി നമുക്ക് മനസ്സിലാകും. Return to your fortress, O prisoners of hope. Even now I announce that I will restore twice as much to you. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഫ്രേസ് ഇതാണ്, പ്രിസണേഴ്സ് ഓഫ് hope, പ്രത്യാശയുടെ തടവ് പുള്ളികൾ, പ്രത്യാശയുടെ ബദ്ധന്മാർ എന്ന് വെച്ചാൽ പ്രത്യാശിക്കാനല്ലാതെ വേറൊന്നും കഴിയാത്തവർ. ഒരു തടവിലാക്കപ്പെട്ടിരിക്കുന്നത് പോലെ പ്രത്യാശയുടെ ഉള്ളിലാക്കി വെച്ചിരിക്കുന്നവരെ ഞാൻ നിങ്ങൾക്ക് ഇരട്ടിയായി മടക്കിത്തരും. ഇതൊരു പ്രവചന ദൂതായി ഞാൻ നിങ്ങളോട് പറയുകയാണ്. ദൈവത്തിൻ്റെ വചനത്തിലുള്ളത് ഒരു പ്രവചന ദൂതായി ഞാൻ നിങ്ങളോട് പറയുകയാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി, ഇവിടെയുള്ള ഓരോരുത്തർക്കും വേണ്ടി, ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി കർത്താവ് നിങ്ങളെ ഒരു പ്രത്യാശ കൊണ്ടുള്ള ഒരു തടവിൻ്റെ അകത്താക്കി വെച്ച്, നിരാശയിലേക്ക് പോകാൻ കഴിയാതെ അതിൻ്റെ അകത്താക്കി വെച്ചുകൊണ്ട് ദൈവം വാഗ്ദത്തം നൽകുകയാണ്, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ ഇരട്ടിയായി തിരികെ തരും. അങ്ങനെ ഒരു പ്രത്യാശ ഇന്ന് നമ്മുടെ അകത്ത് കർത്താവ് നൽകുകയാണ്. തുടർന്ന് നമുക്ക് ഇപ്പോൾ മിറക്കിൾസ് ടുഡേയിലേക്ക് പോകാം. കർത്താവ് ഇന്ന് കാണുന്ന അനുഭവ സാക്ഷ്യത്തിലൂടെ നിങ്ങളെ ഒത്തിരി ഉറപ്പിക്കട്ടെ. ഇതിനേക്കാൾ വലുത് നിങ്ങൾക്ക് പ്രാപിക്കാൻ കഴിയും.
ബ്രദർ, ഈ ആൻറ്റിയുടെ പേര് ശാന്ത എന്നാണ്. ഈ ആൻറ്റിക്ക് യൂട്രസിന് പുറത്ത്, അകത്തല്ലായിരുന്നു, പുറത്തായിരുന്നു മുഴ. 2 വർഷത്തോളമുള്ള മുഴ. യേശു കർത്താവ് 2010 ഇതിൻ്റെ ആരംഭം.
ഓക്കെ
അപ്പോൾ ആ മുഴ മാറ്റിയ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്, ആൻറ്റി ഡോക്ടറുടെ അടുക്കൽ പോയി സ്കാൻ ചെയ്തു, ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു.
ഓക്കെ,
പക്ഷേ ആദ്യത്തെ ആ ഒരു മുഴ ഉണ്ടായിരുന്നു, ഓപ്പറേഷൻ ചെയ്ത് അത് എടുത്തായിരുന്നു, ഓപ്പറേഷൻ ചെയ്തായിരുന്നു.
ഒരു പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്തു.
പക്ഷെ മുഴ എടുത്തു. പക്ഷെ വീണ്ടും അതിൻ്റെ വശത്തായിട്ട് മുഴ വന്നായിരുന്നു. വീണ്ടും സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ ഓപ്പറേഷൻ പറഞ്ഞതാണ്. പക്ഷേ ഈ ആൻറ്റി 2012 ബ്ലെസ്സിങ് ടുഡേ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബ്രദർ ഇങ്ങനെ പരിശുദ്ധാത്മാവിൽ പറഞ്ഞു, മുഴയുള്ളവരെ സൗഖ്യമാക്കുന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് ആൻറ്റി ചെയ്ത് തൻ്റെ വയറ്റിലേക്ക് കൈയെടുത്ത് വെച്ചു. ബ്രദർ ഇങ്ങനെ പറയും, വയറ്റിലേക്ക് വെച്ചു.
സ്വന്തം കൈയെടുത്ത് വയറ്റിൽ വെച്ചു.
അപ്പോൾ തന്നെ ആൻറ്റി അത് വിശ്വസിച്ചു പ്രാർത്ഥിച്ചു. അതിനുശേഷം ഡോക്ടറുടെ അടുക്കൽ പോയി സ്കാൻ ചെയ്തു, അവിടെ ഒരു മുഴ അങ്ങനെ ഇല്ല. രണ്ടാമത് പറഞ്ഞ ഓപ്പറേഷനും യേശു കർത്താവ് എടുത്തു മാറ്റി.
ഓപ്പറേഷൻ വേണ്ടി വന്നില്ല, കാരണം മുഴ അവിടെ കാണുന്നില്ല.
വേണ്ടി വന്നില്ല, കാണുന്നില്ല.
ഹല്ലേലൂയ. മുഴകളുള്ള ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ അങ്ങ് വിശ്വസിക്കുക. ഈ ആൻറ്റി വിശ്വസിച്ചതുപോലെ പ്രാർത്ഥന നടക്കുന്ന സമയത്ത് കൈയെടുത്ത് വെക്കുക, കർത്താവെ ഈ മുഴ അങ്ങെടുത്ത് മാറ്റുന്നതിനായി നന്ദി എന്ന് പറഞ്ഞ് യേശുവിന് നന്ദി പറയുക. ആ മുഴ പോവും. പണ്ടൊരിക്കൽ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ എറണാകുളത്ത് ഒരു ഭർത്താവിൻ്റെ മുതുകത്ത് ഇഡലിയുടെ അത്രയും വലിപ്പമുള്ളൊരു മുഴയായിട്ടാണ് പുള്ളി പ്രാർത്ഥനയ്ക്ക് വന്നത്. അപ്പോൾ ആ മനുഷ്യ പ്രാർത്ഥന നടക്കുമ്പോൾ ഭാര്യ ഇപ്പുറത്തും ഭർത്താവ് അപ്പുറത്ത് പുരുഷന്മാരുടെ ഇടയിൽ ഇരുന്ന് പ്രാർത്ഥനയിൽ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് മുഴകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പോകുന്ന വഴിയിൽ ബസ്സിൽ വെച്ചിട്ട് ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, നിങ്ങൾ ആ ഭാഗം ഒന്നൊന്ന് തപ്പി നോക്കുക, അവിടെ സാധനം ഉണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. ആ മനുഷ്യൻ ബസ്സിൽ കിടന്ന് ഒച്ച വെച്ചു, നീ ഒന്ന് ചുമ്മാ തിരിയടി, ഈ ഓരോ ബ്രദർമാരൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്നതുകൊണ്ട് ഇത് മുഴയല്ലേ പോകാൻ പോകുന്നു. ആ മനുഷ്യൻ വീട്ടിലിറങ്ങി, പള്ളുരുത്തി എന്ന് പറയുന്നൊരു സ്ഥലത്താണ്, വീട്ടിലിറങ്ങി ആ മനുഷ്യൻ ഷേട്ട് ഊരിക്കഴിഞ്ഞ് കണ്ണാടിയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇഡലി കാണാനില്ല. ആ മനുഷ്യൻ വിശ്വസിച്ചില്ല, പക്ഷേ ഇഡലി പോയി. ഹല്ലേലൂയ. കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യുന്നവനാണ്. ഈ ആൻറ്റിക്ക് നൽകിയ രോഗസൗഖ്യത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. Lord, I pray that miracles may increase right now. അത്ഭുതങ്ങൾ പെരുകട്ടെ. യേശു ജീവനുള്ള ദൈവമെന്ന് ലോകം മുഴുവൻ അറിയേണ്ടതിന് ഇപ്പോൾ ഈ സാക്ഷ്യം കേൾക്കുന്നവർ സൗഖ്യമാകട്ടെ, വിടുതലുണ്ടാകട്ടെ. അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ.
ഈ സമയത്ത് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല കർത്താവെ, ഇന്ന് ഈ എപ്പിസോഡ് കാണുന്ന ഓരോരുത്തർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഓരോരുത്തരെയും വ്യക്തിപരമായി സ്പർശിക്കണമേ. എല്ലാ ഹൃദയങ്ങളും അങ്ങയുടെ പ്രത്യാശയാൽ നിറയട്ടെ. നിരാശയുടെ പടുകുഴിയിലായിരിക്കുന്നവരെ കർത്താവെ, അവൻ അവരെ അവരിറങ്ങിപ്പോയ കുഴികളിൽ നിന്നും വിടുവിച്ചു എന്നുള്ള വാക്യപ്രകാരം ഇപ്പോൾ അങ്ങ് കൈനീട്ടി ആ ഏറ്റവും ആഴത്തിലുള്ള കുഴിയിൽ നിന്നും യേശുവിൻ്റെ നാമത്തിൽ അവരെ കർത്താവ് പുറത്തെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളുടെ പടുകുഴിയിൽ നിന്ന് കർത്താവ് അവരെ പുറത്തെടുക്കണമേ യേശുവിൻ്റെ നാമത്തിൽ. എല്ലാവിധ സ്കിൻ അലർജികളും സൗഖ്യമാകട്ടെ. ആസ്മാറ്റിക് അലർജികൾ സൗഖ്യമാകട്ടെ. In the mighty name of Jesus സൗഖ്യം നടക്കട്ടെ. കിഡ്നികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. Thank you Father, in the name of Jesus അത് സംഭവിക്കട്ടെ. ഞാനിത് പറയുമ്പോൾ തന്നെ ഇങ്ങനെ കട്ടിലിൽ എവിടെയോ ഇങ്ങനെ ചരിഞ്ഞു കിടന്നുകൊണ്ട് ഈ TV കണ്ടുകൊണ്ടിരിക്കുന്ന ചിലരെ കർത്താവ് കാണുന്നു. നാളുകളായി നിങ്ങളിതുപോലെ കിടപ്പിലാണ്. എന്നാൽ കർത്താവ് ഇന്ന് നിങ്ങളെ സൗഖ്യമാക്കാൻ ആഗ്രഹിക്കുന്നു. യേശുവിൻ്റെ കയ്യിൽ പിടിച്ച് ഇപ്പോൾ തന്നെ ആ സൗഖ്യം സ്വീകരിച്ച് എഴുന്നേൽക്കുക. In the mighty name of Jesus be healed. ഒരു വലിയ സൗഖ്യം ഇപ്പോൾ ആ ശരീരങ്ങളിൽ നടക്കട്ടെ. Thank you Lord. കാൽമുട്ടുകൾക്ക് സൗഖ്യം നടക്കട്ടെ. അതുപോലെ നട്ടലിൻ്റെ ഡിസ്കുകൾക്ക് തകരാറുള്ളവർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യം നടക്കട്ടെ. ട്രാക്ഷൻ ഇട്ട് വെയിറ്റ് ഇട്ട് കിടക്കുന്നവർ വരെ ഇപ്പോൾ സൗഖ്യമാകട്ടെ. In the mighty name of Jesus സൗഖ്യം നടക്കട്ടെ. ദൈവികമായ രോഗസൗഖ്യം സകലരിലേക്കും പകരുന്നതിനായി നന്ദി പറയുന്ന കർത്താവെ. സ്പോണ്ടിലൈറ്റിസ് സൗഖ്യമാകട്ടെ. മൈഗ്രെയിൻ ഹെഡേക്ക് സൗഖ്യമാകട്ടെ. ട്യൂമറുകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. പ്രത്യേകിച്ച് വയറിനകത്തുള്ള, യൂട്രസിനകത്തോ പുറത്തൊക്കെയുള്ള മുഴകൾ, കുടലിനകത്തുള്ള പ്രശ്നങ്ങൾ, പഴുപ്പുകൾ, അൾസറുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കോൺസ്റ്റിപ്പേഷൻ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അതുപോലെ പൈൽസ് രോഗം കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. Thank you Lord. കർത്താവെ കൈനീട്ടി എല്ലാവിധ രോഗങ്ങളും ഇപ്പോൾ അങ്ങ് സൗഖ്യമാക്കുന്നതിനായി നന്ദി പറയുന്നു. ഹാർട്ടിൻ്റെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, ബ്ലോക്കുകൾ മാറിപ്പോകട്ടെ, ശ്വാസതടസ്സം മാറിപ്പോകട്ടെ, ന്യൂമോണിയ സൗഖ്യമാകട്ടെ. Thank you Lord. കർത്താവെ, കുടുംബജീവിതത്തിനകത്ത് അങ്ങയുടെ പ്രവൃത്തികൾ വെളിപ്പെടുത്തണമേ. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് അങ്ങ് കുഞ്ഞുങ്ങളെ നൽകണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മക്കളില്ലാത്ത ദമ്പതികൾ കൈകളെ കോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുക. ഹസ്ബൻഡോ വൈഫോ അടുത്തില്ലെങ്കിലും നിങ്ങൾ ഉള്ളിടത്തിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുക. ഒരു വലിയ സൗഖ്യവും വിടുതലും ശരീരങ്ങളിൽ നടക്കട്ടെ, കുഞ്ഞുങ്ങൾ ഉണ്ടാകട്ടെ. പ്രോപ്പർട്ടി സംബന്ധമായ വിഷയങ്ങളിൽ പ്രയാസപ്പെടുന്നവർക്ക് വിടുതൽ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണമേ. അങ്ങയുടെ നാമത്തിൽ കർത്താവെ സകലരെയും അനുഗ്രഹിച്ചിരിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. God bless you. തുടർന്നുള്ള പ്രോഗ്രാമുകൾ കാണുക. The hope factor, പ്രത്യാശ എന്ന ഘടകം. ഈ സന്ദേശം നാളെ ഞാൻ തുടരുന്നതായിരിക്കും. Please do watch. നിങ്ങളുടെ ആ ബൈബിളും നോട്ട്ബുക്കും പെന്നുമായി അടുത്ത ദിവസം ഇതേ സമയത്ത് ഈ പ്രോഗ്രാം കാണാൻ മറക്കരുത്. God bless you.
സ്നേഹിക്കാനൊരപ്പനില്ലേ? സ്നേഹിക്കാനൊരമ്മയില്ലേ? There is one who can love you. His love is so wide.
Welcome to Bible and You. ഇന്നത്തെ ചോദ്യം, തിബ്നിയെ കൊന്ന് ഇസ്രായേൽ രാജാവായി തീർന്നതാര്? Who became the king of Israel after killing Tibni? Options: A. Asa, B. Elah, C. Zimri, D. Omri.
ഈ ചോദ്യത്തിന് ഉത്തരം അറിയാവുന്നവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് SMS ചെയ്യുക.
നിങ്ങളുടെ ഉത്തരങ്ങൾ 99958 99959 എന്ന നമ്പറിലേക്ക് SMS ചെയ്യുക. SMS ചെയ്യേണ്ട format BT space option A, B, C or D.
ശരിയുത്തരം അയക്കുന്നവരിൽ നിന്ന് ഞങ്ങൾ 5 പേരെ സെലക്ട് ചെയ്ത് അവർക്ക് OM books നൽകുന്ന നല്ല നല്ല സമ്മാനങ്ങൾ അയച്ചു തരുന്നതാണ്.
പ്രാർത്ഥനയ്ക്കും മറ്റു വിവരങ്ങൾക്കുമായി ഇപ്പോൾ തന്നെ വിളിക്കുക 0484 4222111, 0484 4222111. ഞങ്ങളുടെ വെബ്സൈറ്റുകൾ www.themasterministries.org, www.blessingtoday.tv, email info@blessingtoday.tv. ഞങ്ങളുടെ address Blessing Today, post box number 2215, Edappally PO, Kerala, India 682024.